പ്രണയകാലം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന താരമാണ് അജ്മൽ അമീർ. കരിയറിന്റെ തുടക്കകാലത്ത് ശ്രദ്ധേയമായ വേഷങ്ങൾ അജ്മലിനെ തേടിയെത്തിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും സാന്നിധ്യം അറിയിച്ച അജ്മൽ അഞ്ചാതെ, കോ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളാണ് ചെയ്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമായിരിക്കുകയാണ് താരം. ഇപ്പോഴിതാ കരിയറിൽ താൻ നഷ്ടപ്പെടുത്തിയ ഒരു പ്രൊജക്ടിനെ പറ്റി അജ്മൽ പറഞ്ഞ കാര്യമാണ് വൈറലായിരിക്കുന്നത്. കോ എന്ന സിനിമയ്ക്ക് ശേഷം തെലുങ്കിൽ നിന്നും തുടർച്ചയായി അവസരങ്ങൾ വന്നിരുന്നു. എന്നാൽ എല്ലാം കോയിലെ പോലെ വില്ലൻ ടച്ചുള്ള വേഷങ്ങളായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി വില്ലൻ വേഷങ്ങൾ ചെയ്യില്ലെന്ന് തീരുമാനിക്കേണ്ടി വന്നു. അപ്പോഴാണ് തമിഴിൽ ഒരു സിനിമ വന്നത്. അതിൽ വില്ലൻ വേഷമാണെന്നറിഞ്ഞപ്പോൾ ഒഴിവാക്കി. നായകനായി മാത്രമേ അഭിനയിക്കുന്നുള്ളൂ എന്ന് സംവിധായകനോട് പറഞ്ഞു. എന്നാൽ ആ ചിത്രം ജയം രവിയുടെ കരിയറിലെ ബെഞ്ച് മാർക്കായും അരവിന്ദ് സ്വാമിക്ക് തമിഴ് സിനിമയിലേക്കുള്ള റീ എൻട്രിയുമായി മാറി. Thani oruvan എന്ന സിനിമയിലെ വില്ലൻ വേഷമായിരുന്നു അജ്മൽ നഷ്ടപ്പെടുത്തിയത്. ഗലാട്ട തമിഴിനോട് സംസാരിക്കവെയാണ് അജ്മൽ ഇക്കാര്യം പറഞ്ഞത്.